7.
സകലത്തിലും അലങ്കരിക്കേണ്ടതിന് യജമാനന്മാർക്ക് കീഴടങ്ങി സകല വിധത്തിലും പ്രസാദം വരുത്തുന്നവരും എതിർപറകയോ വഞ്ചിച്ചിടുകയോ ചെയ്യാതെ സകലത്തിലും നല്ല വിശ്വസ്തത കാണിക്കുന്നവരുമായി ഇരിപ്പാൻ കൽപ്പിക്കാം.
സ്തോത്രം. അടുത്ത കീഴടങ്ങിയിരിക്കണം. അത് കഴിഞ്ഞിട്ട് സകലത്തിലും പ്രസാദം വരുത്തുന്നവരും
സകല വിധത്തിലും പ്രസാദം വരുത്തുന്നവരും എതിർപറകയോ
എതിര് പറയുന്നവരാകരുത്. എതിര് പറയുന്നവരാകരുത്. സ്തോത്രം. അതെല്ലായിടത്തും ഉണ്ട്, വീട്ടിലുമുണ്ട്. ഒരു നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു എതിരഭിപ്രായം ഉണ്ടാവും. സ്തോത്രം. അപ്പോൾ ചില കറക്ഷൻസൊക്കെ ഞാൻ ചിലരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് അംഗീകരിക്കത്തില്ല. അവർക്ക് വേറെ പറയാനുണ്ട് ഇങ്ങോട്ട്. തെറ്റാണെന്ന് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ആ തെറ്റിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നത്. പക്ഷെ സമ്മതിക്കത്തില്ല. അതങ്ങനെയല്ല, അതിങ്ങനെയാന്ന് പറഞ്ഞ് നമ്മളെന്ത് ചെയ്യും? അതിനെതിര് പറയും. സ്തോത്രം. No, never do that. Praise God. അപ്പോൾ വീട്ടിനകത്തുമുണ്ട്, സഭയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പം എതിര് പറയരുത്. പിന്നെ വഞ്ചിച്ചെടുക്കുകയോ ചെയ്യരുത്.
വഞ്ചിച്ചിടുകയോ ചെയ്യാതെ.
വഞ്ചിച്ചെടുക്കുകയോ ചെയ്യരുത്. സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ നേട്ടത്തിനായിട്ട് നമ്മൾ ഒരു വഞ്ചനയും കാണിക്കില്ല, സ്ഥാനമാനങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും. സ്തോത്രം. അത് ദൈവം വച്ചിരിക്കുന്ന വ്യവസ്ഥ പ്രകാരം തന്നെ. അപ്പോൾ തെറ്റായ മാർഗത്തിൽ നമ്മളൊന്നും നേടരുത്. സ്തോത്രം. ഒമ്പതാമത്, സകലത്തിലും നല്ല വിശ്വസ്തത കാണിക്കുക.
നല്ല കാണിക്കുന്നവരുമായി
പത്താമതായിട്ട് സകല വിധത്തിലും പ്രസാദം വരുത്തുന്നവരായിരിക്കണം. അപ്പോൾ സകല വിധത്തിലും സകലത്തിലും വിശ്വസ്തരായിരിക്കണം, സകല വിധത്തിലും പ്രസാദം വരുത്തുന്നവരായിരിക്കണം എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ദൈവത്തെ പ്രസാദിപ്പിച്ചാൽ, ഹല്ലേലൂയ, സകലത്തിലും പ്രസാദം വരത്തക്കവണ്ണം പ്രവർത്തിക്കുന്ന ഒരു ദൈവം നമ്മോടുകൂടെ ഉണ്ടാകും. സ്തോത്രം. അപ്പം നീ ദൈവത്തെ പ്രസാദിപ്പിച്ചാൽ ദൈവത്തിൻ്റെ പ്രമാണപ്രകാരം നിൽക്കുന്നവന് പ്രമാണമൊരലങ്കാരമായിരിക്കും. പ്രമാണത്തിന് അവനൊരലങ്കാരമായിരിക്കും. സ്തോത്രം.